ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഇന്ത്യയോടൊപ്പം എന്ന പ്രമേയവുമായി മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി നടത്തുന്ന ദേശരക്ഷാ മാർച്ചിന്റെ പ്രചരണാർത്ഥമുള്ള അനുബന്ധ പരിപാടി മുഹബ്ബത് കി ദുഖാൻ വർത്തമാന സദസ്സിന്റെ ജില്ലാതല ഉദ്ഘാടനം പയ്യന്നൂർ പെരുമ്പയിൽ നടന്നു. സ്വാതന്ത്ര്യ സമര സേനാനി വി പി അപ്പുക്കുട്ട പൊതുവാൾ ഉദ്ഘാടനം നിർവഹിച്ചു. ഭരണഘടനാ ശില്പികൾ സ്വപ്നം കണ്ട നാനാത്വത്തിൽ ഏകത്വമെന്ന മഹത്തായ ആശയം ഉൾക്കൊണ്ട് ജനാധിപത്യത്തെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ വിഭാഗം ജനങ്ങളിലെയും ഒന്നായി കാണുന്ന ഒരു ഭരണകൂടമാണ് ഇന്ത്യക്ക് ആവശ്യമെന്ന് വി പി അപ്പുക്കുട്ട പൊതുവാൾ പറഞ്ഞു.
അത് സ്വാഭാവികമാണ്. അന്യോന്യം കിടമത്സരം, പാർട്ടികൾ തമ്മിൽ മത്സരിക്കുക, അത് എലക്ഷൻ മുമ്പിൽ ഇരിക്കുമ്പോൾ വിശേഷിച്ച് മത്സരം ശക്തിപ്പെടും. അപ്പോൾ ഭാഷയും മറ്റും വളരെ വളരെ തീക്ഷ്ണമായി വളരെ ചൂട് പിടിച്ച വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. എന്നാൽ അതെല്ലാം കഴിഞ്ഞാലും അവർ സുഹൃത്തുക്കളെ പോലെ പെരുമാറണം, ജീവിക്കണം. ഫ്രഞ്ച് ഫ്രഞ്ച് വിപ്ലവത്തിലെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യത്തിൽ നടന്ന ഫ്രഞ്ച് വിപ്ലവം വളരെ ചരിത്ര പ്രസിദ്ധമാണ്. അതിൻ്റെ നായകന്മാരായ വോൾട്ടയർ, റൂസോ, ഈ രണ്ടുപേര് തമ്മിലുള്ളൊരു സംവാദം ഞാൻ ഓർക്കുകയാണ്. ജനാധിപത്യത്തിൽ ഈ രാഷ്ട്രീയ കക്ഷികളുടെ പങ്ക് എന്താണ്, അവരെങ്ങനെ പെരുമാറണം എന്നതിനെ സംബന്ധിച്ച് ഭരണഘടന വ്യക്തമായൊന്നും പറയുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി അധ്യക്ഷത വഹിച്ചു. K T Sahadulla, M Narayanankutty, Muhammad Kattoor, advocate S Muhammad, Ibrahimkutty Thiruvattoor, K V M Ali, Ansari Thillankeri, M P Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.